സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ദേശമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശമംഗലം കെയർ പദ്ധതി ഉദ്ഘാടനവും വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. മുൻ എം എൽ എയും K P C C vice പ്രസിഡന്റുമായ വി ടി ബൽറാം പരിപാടി ഉദ്ഘാടനം ചെയ്തു. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ സാന്ത്വനം സേവനം പ്രവർത്തനങ്ങൾക്കായാണ് ദേശമംഗലം കെയർ പദ്ധതി രൂപീകൃതമായത്. ദേശമംഗലം ഗ്രീൻ അവന്യൂ ഓഡിറ്റോറിയത്തിൽ പി ടി തോമസ് നഗറിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനവും ദേശമംഗലം കെയർ പദ്ധതിയുടെ ലോഗോ പ്രകാശനവും മുൻ എം എൽ എയും K P C C vice പ്രസിഡന്റുമായ വി ടി ബൽറാം നിർവഹിച്ചു.
മഹാത്മാഗാന്ധിയുടെ ഒരു പ്രശസ്തമായിട്ടുള്ള വചനമുണ്ട്. ഈ കോണ്ടെക്സ്റ്റിൽ പറയേണ്ടതല്ല, എന്നാൽ പോലും ഏതാണ്ട് ഇങ്ങനെ തന്നെയാണ്: "Be the change you wish to see in the world." അല്ലേ? നിങ്ങൾ ലോകത്ത് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു മാറ്റമുണ്ട് എങ്കിൽ ആ മാറ്റം എവിടെ നിന്ന് തുടങ്ങണം? നമ്മിൽ നിന്ന് തുടങ്ങണം. You be the change. നീ ആ മാറ്റമായി ആദ്യം മാറുക, ലോകം തന്നെ മാറിക്കോളും. അപ്പൊ നിങ്ങളുടെ വിജയമാവട്ടെ, ഇതെന്താവട്ടെ, അതിന്റെ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തം നിങ്ങൾ തന്നെയാണ്, അല്ലേ? അപ്പൊ ക്രെഡിറ്റും അങ്ങനെ തന്നെ. ഇനി വേറെ ആരൊക്കെ ഉണ്ട് എന്നുള്ള ചോദ്യത്തിൽ സ്വാഭാവികമായിട്ടും വേറെ കുറെ മുഖങ്ങളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ രക്ഷിതാക്കൾ, മാതാപിതാക്കൾ, അല്ലേ? അവരോട് തന്നെയാണ് നമുക്ക് ഏറ്റവും ആദ്യം കടപ്പാടുണ്ടാവുന്നത്. കാരണം അത്രത്തോളം ആ, രക്ഷിതാക്കൾ നമ്മുടെയൊക്കെ പഠന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അത് ഇപ്പം നിങ്ങൾക്ക് എത്രത്തോളം തിരിച്ചറിയാൻ കഴിയുന്നുണ്ടെന്ന് അറിയില്ല. കുറച്ചുകൂടി പ്രായമാകുമ്പോൾ നിങ്ങൾക്ക് മെല്ലെ മെല്ലെ തിരിച്ചറിയാൻ ആ, കഴിയും.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു മടത്തിലാത്ത് അധ്യക്ഷനായി. ചർക്ക ഫൗണ്ടേഷൻ ചെയർമാനും കെ പി സി സി അംഗവുമായ റിയാസ് മുക്കോളി മുഖ്യാതിഥിയായി പങ്കെടുത്തു. അഡ്വക്കേറ്റ് അലവി ദേശമംഗലം ആമുഖ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary advocate C Pramod, youth Congress ജില്ലാ president Harish Mohan, Indian National Congress Vallathol Nagar block president P I Shanavas, Vadakkanchery block panchayat അംഗം എം മഞ്ജുള, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം പി എസ് ലക്ഷ്മണൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മഹേഷ് വെളുത്തേടത്ത്, കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ കെ പ്രേമൻ, ഷഹീർ ദേശമംഗലം, മുസ്തഫ തലശ്ശേരി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി ഇല്യാസ്, വൈസ് പ്രസിഡന്റ് സാജിദ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam.